നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരുപാട് ജീവിതം ബാക്കിയുണ്ടായിരുന്ന പതിമൂന്നുകാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പിതാവ് സനു മോഹൻ ഇപ്പോൾ കോടതി കുറ്റക്കാരനാണെന്ന് വിധിച്ചു കഴിഞ്ഞു. ഇനി പ്രതിക്ക് എന്ത് ശിക്ഷ ലഭിക്കും എന്നാണ് അറിയേണ്ടത്. ഈ തന്തയ്ക്ക് തൂക്കുകയർ കൊടുക്കണം സാറേ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന ആവശ്യം. ഇനി പ്രതിക്ക് എന്ത് ശിക്ഷ ലഭിക്കും എന്ന് അറിയേണ്ടതുണ്ട്. മകളെ തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കൊലപ്പെടുത്തുകയായിരുന്നു സനുവെന്ന പിതാവ്. കടബാധ്യതയുണ്ടെങ്കിലും സ്വയം ജീവനൊടുക്കാതെ മകളെ കൊലപ്പെടുത്തുകയാണ് ഇയാൾ ചെയ്തത്. കഠിനമായ മനസ്സോടെയായിരുന്നു ഇയാളുടെ പ്രവർത്തികൾ. മകളെ കൊലപ്പെടുത്തിയ ശേഷം മൂന്ന് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന ഇയാളുടെ വാദവും കള്ളമായിരുന്നു. ഇത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാവുകയും ചെയ്തു. സനു മോഹനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിട്ടുണ്ടെന്നാണ് പ്രത്യേക കോടതി വ്യക്തമാക്കിയത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോക്കൽ, തടഞ്ഞുവെക്കൽ, ലഹരിക്കടിമയാക്കൽ, ബാലനീതി വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങൾ തുടങ്ങിയവയാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കങ്ങരപ്പടി ഹാർമണി ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന വൈഗയെയും സനുവിനെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് കാണാതായതായി തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വൈഗയുടെ മൃതദേഹം പിറ്റേന്ന് മൂട്ടാർ പുഴയിൽ കണ്ടെത്തിയതാണ് കേസിന്റെ തുടക്കം. മകൾക്കൊപ്പം താനും മരിച്ചെന്ന് വരുത്തി തീർക്കാനാണ് സനു മോഹൻ ശ്രമിച്ചത്. എന്നാൽ സനു മോഹൻ നാടുവിട്ടു എന്ന നിഗമനത്തിൽ തുടങ്ങിയ അന്വേഷണവും വെളിച്ചം വീശിയത് അരും കൊലയിലേക്കായിരുന്നു. വൈഗയെ സനുവാണ് കൊലപ്പെടുത്തിയത് എന്ന വ്യക്തമായ സൂചന ലഭിച്ചതോടെ ഇതര സംസ്ഥാനങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. ഒരു മാസത്തിനു ശേഷം കർണാടകയിലെ കാർവാറിൽ നിന്നാണ് സനു പിടിയിലായത്. രാജ്യവ്യാപകമായി തെളിവെടുപ്പ് നടത്തേണ്ടി വന്ന അപൂർവം കൊലക്കേസിൽ ഒന്നായിരുന്നു ഇത്. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ബീഹാർ സംസ്ഥാനങ്ങളിൽ പോയി പോലീസ് തെളിവ് ശേഖരിച്ചു. വൈഗയെ കൊന്നത് താൻ തന്നെയാണ് എന്ന ചോദ്യം ചെയ്യലിൽ സനുമോഹൻ പോലീസിനോട് സമ്മതിച്ചിരുന്നു. ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയും പിന്നീട് പുഴയിൽ തള്ളുകയുമായിരുന്നു എന്നും പറയുന്നു. കനത്ത സാമ്പത്തിക ബാധ്യതയുള്ളതിനാൽ ആത്മഹത്യ ആലോചിച്ചു. മകളെ പുഴയിലെറിഞ്ഞ ശേഷം ഒളിവിൽ കഴിയുന്നതിനിടെ മൂന്ന് തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്നായിരുന്നു ഇയാൾ പറഞ്ഞത്. ഭാര്യയെ ഏൽപ്പിക്കാൻ താല്പര്യമില്ലാത്തതിനാലാണ് മകളെ കൊന്നത് എന്നും സനുവിന്റെ മൊഴിയിലുണ്ട്. എന്നാൽ ആത്മഹത്യാ ശ്രമം തെറ്റാണ് എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. മകളെ കൊലപ്പെടുത്തിയ ശേഷം സ്വർണം കവർന്നാണ് സനു നാടുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തിയൊന്നിന് കൊലപാതകം നടത്താനും തുടർന്ന് ഇരുപത്തിയേഴ് ദിവസം ഒളിവിൽ കഴിയുവാനും മറ്റാരും സഹായിച്ചില്ല എന്ന് പോലീസ് അറിയിച്ചു. പണം നൽകാനുള്ള ചിലരെ മാർച്ച് ഇരുപത്തിരണ്ടിന് കാണാമെന്നും സനു മോഹൻ അതിന്റെ തലേന്ന് തന്നെയാണ് മകളെ കൊന്ന് ഒളിവിൽ പോയത് എന്നും പറയുന്നു. കൊച്ചിയിൽ നിന്നും കാറിൽ മാർച്ച് ഇരുപത്തിരണ്ടിന് കോയമ്പത്തൂരിലെത്തിയ സനു മോഹൻ കാർ അവിടെ അൻപതിനായിരം രൂപയ്ക്ക് വിറ്റു. ഈറോഡ് ഉടുപ്പി വഴി കൊല്ലൂരിൽ ഏപ്രിൽ പത്തിന് എത്തി. ഒളിവിൽ കഴിയുന്നതിനിടെ മൊബൈൽ ഫോണോ എ ടി എം കാർഡോ ഉപയോഗിച്ചിട്ടില്ല.
കൊല്ലൂരിൽ ആറ് ദിവസം ലോഡ്ജിൽ തങ്ങിയ ശേഷം ബില്ലടയ്ക്കാതെ മുങ്ങി ഉടുപ്പി വഴി കാർവാറിലെത്തി. ഗോവയിലേക്ക് കടക്കുകയായിരുന്നു പിന്നീടുള്ള ലക്ഷ്യം. കാർവാർ ബീച്ചിൽ ഞായർ പുലർച്ചെ കർണാടക പോലീസ് തിരിച്ചറിഞ്ഞതോടെ അടുത്തുള്ള നിർമ്മാണ തൊഴിലാളി ക്യാമ്പിലേക്ക് ഓടിക്കയറി. ഇവിടെ നിന്നാണ് പോലീസ് പിന്നീട് ഇയാളെ പിടികൂടിയത്. എന്തായാലും ഈ അച്ഛൻ എന്ന ഈ നരാധമന് എന്ത് ശിക്ഷ കിട്ടുമെന്ന് അറിയാനാണ് ലോകമിനി കാത്തിരിക്കുന്നത്.